കൈ നോക്കണേ കൈ.
കഴിക്കുന്നത്.
നമ്മുടെ വാഴക്കൂമ്പ് മുറിച്ച് റെഡി ആയിട്ടുണ്ട്.
നല്ല തന്നെ പത്തുണ്ട്.
അല്ലേ? അല്ലേ?
ആ
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മളിവിടെ ഒരു വാഴക്കൂമ്പുണ്ട്, നേന്ത്രവാഴയുടെ കൂമ്പ്. അത് പറിച്ചിട്ട് നല്ലൊരു വറവാക്കാൻ വേണ്ടി നമ്മളെ തോരൻ അല്ലേ സാർ?
അതെ.
അപ്പൊ അച്ഛൻ കത്തിക്കോക്കെല്ലാം വെട്ടി തന്നിട്ടുണ്ട്. അപ്പൊ നേരെ നമ്മളെ വാഴക്കൂമ്പ് പോയി. അച്ഛൻ ഈ കൂമ്പ് പൊട്ടിക്കാനായിട്ടേ
ആ പൊട്ടിക്കാനായി മേലെ ഉണ്ടോ?
എന്നാ മതിയില്ലേ?
ആ
വാഴക്കും പൊടിയാ.
ഇപ്പൊ നോക്കണം.
ആ ചളിയിലെ കൊണ്ടല്ലേ അച്ഛാ.
ഉണ്ട്. ആ
നേന്ത്രവാഴ കൂമ്പ് കൂട്ടാതെ കുറയായില്ലേ?
അതെ
നമ്മ അധികം കാട്ടുവാഴ ഒക്കെ അല്ലേ?
അതെ.
നല്ല കൂമ്പന്നെ അല്ലേ?
ആ നല്ല ഉമ്മ.
ഇതെല്ലാം നല്ല ടേസ്റ്റ് അല്ലേ?
ആ ഇതെല്ലാം എടുക്കലുണ്ട്.
അല്ല ഇതെല്ലാം നല്ല ടേസ്റ്റ് മറ്റേ കൂമ്പിനെ കാട്ടി അല്ലേ?
പിന്നെ
അപ്പൊ കൂമ്പ് പറിച്ചിട്ടുണ്ടേ.
അതെ.
അപ്പൊ ഇനി ലതക്ക് കൊടുക്കാം, ഓളെ വറവാക്കി കൂട്ടല്ലേ?
ആ ആ
ലത ഇതന്നെ നല്ല അടിപൊളി കൂമ്പ്.
ഞാനത് ഇന്നലെ പറിക്കണം വിചാരിച്ചു, ഒന്ന് കഴുകി തന്നൂടെ നിങ്ങൾക്കത്.
ഓ ഇനി കഴുകിയിട്ട് എന്താണാ? എന്നാ കഴുകാ. അപ്പൊ ലത മഞ്ഞപ്പൊടി ചേർത്ത വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട് കറയിളകാൻ വേണ്ടിട്ട് അല്ലേ?
ആ കറ ആ കറ
ഇതെടുക്കുന്നു ഇങ്ങനെ. ഇത് പൊളിക്കട്ടെ, ഇത് കളയാല്ലേ?
ആ എങ്ങനെ തട്ടാൻ. ആ അത് തപ്പനുണ്ടെങ്കിൽ കളയണം.
ഉം അച്ഛൻ എന്നാ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്ങനെയാ അച്ഛൻ തറിക്കണ്ടേ? ഏ ഇങ്ങനെയാ ഇല്ലയാ?
ആ അങ്ങനെ. ആ ആ മതി.
ഇതും കൂടി കളയാ,
ആ വേണ്ട, അധികം കളയൊന്നും വേണ്ട.
ആ അതുകൊണ്ട് കളഞ്ഞു.
എന്നാലും അതിനൊരു മതിയല്ലേ?
കുറേ പൊളിച്ചാൽ മതി. ആ പിന്നെ ഒന്നും ഉണ്ടാവില്ല.
നമ്മുടെ ശുദ്ധമായ വാഴക്കൂമ്പാന്ന് ഒരു രാസവളം പ്രയോഗിച്ചിട്ട, വെറും കാലി വളം വരെ ഇട്ടിട്ടല്ലേ?
എന്നാ നിറ കഞ്ഞീരെ വെള്ളം, കൊളുത്തും വെള്ളമില്ലേ, കൊളുത്ത വെള്ളം,
ആ കഞ്ഞീര വെള്ളം,
ആ
ആ അതാ ഞാൻ ഒഴിച്ചത്.
പുളുത്ത വെള്ളം, ഉം മീൻ കഴുകിയ വെള്ളം, ഇതെല്ലാം ഒഴിക്കലും ഈ വാഴക്ക്.
പിന്നെ മീൻ കഴുകിയ വെള്ളം.
നമ്മൾ കിൻഡൽ വായാണ്, കിൻഡൽ വായ. അഞ്ചാറ് കന്ന് കിട്ടിയ അച്ഛാ. അച്ഛാ അഞ്ചാറ് കന്ന് വെച്ച ഒറ്റ കന്നേ ചെയ്യിച്ചിട്ടു.
ആ ഇല്ല.
ഉം അമ്മ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ട. അമ്മ ഒന്നിനെ കുറച്ചും കൂടെ
അമ്മ അടിപൊളിയായി മുറിച്ചായിരുന്നു.
അമ്മ അടിപൊളിയായി മുറിക്കട്ടെ.
ആ മറ്റാൻ പറ്റും.
ഉം ഇവർക്ക് അത്ര എക്സ്പീരിയൻസ് പോരാ.
കൈ നോക്കണേ കൈ.
കഴിക്കുന്നു.
മഞ്ഞപ്പൊടി ഇട്ടാ എല്ലാം കറി പോവാ. അതെ
മഞ്ഞപ്പൊടി ഇട്ടതിന് കറയിലാണ് പോലെ ചാ.
അതെ അച്ഛാ, അതെയാ
ആ അറവ് മഞ്ഞപ്പൊടി അല്ലേ നല്ലല്ലേ?
അതെയാ.
ആ അണുക്കളെ വേഷങ്ങൾ വേഷങ്ങളെയും എല്ലാം പോകാൻ വേണ്ടിയിട്ടല്ലേ.
ഉം അതല്ലേ. ഇതെല്ലാം ഒന്ന് മുറിച്ചിടട്ടെ. അപ്പൊ നമ്മുടെ വാഴക്കൂമ്പ് മുറിച്ച് റെഡി ആയിട്ടുണ്ട്. ആയില്ലേ?
ആ വന്നു.
ആ, കറവ് പോകാൻ വേണ്ടിട്ടല്ലേ ചാ?
അതെ.
കുറച്ച് ഉപ്പിട്ട്.
തിരുമ്പി വെക്കാം. മഞ്ഞപ്പൊടി ഇടണല്ലേ? കുറച്ച് മഞ്ഞപ്പൊടിയാ
എന്നിട്ട് കൂട്ടി പെരക്ക്
കൂട്ടിപ്പരക്കാൻ അച്ഛ പറയുന്നുണ്ട്.
കഴിഞ്ഞ് പിടിക്കൂല.
അപ്പൊ നമ്മുടെ ഉപ്പും മഞ്ഞപ്പൊടിയെല്ലാം ഇതിനൊന്ന് പിടിക്കട്ടെ. ചട്ടി വെച്ച് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. ആദ്യം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, പച്ചമുളക്, വെളുത്തുള്ളി,
വെളുത്തുള്ളി.
ഒരു രണ്ട് തണ്ട് കറിവേപ്പില. അപ്പം നമ്മുടെ ഉപ്പും മഞ്ഞപ്പൊടിയും തിരുമ്പി വെച്ച വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ടേ. ഇതിന് വേവട്ടെ. അടച്ചു വെക്കുന്നില്ലേ?
ഉം.
നല്ലോണം നടക്ക്.
ആയാ തേങ്ങ ഇടാ അല്ലേ?
ഉം. ഉം. തേങ്ങ ഇട്ട് കൊടുക്കേ.
തേങ്ങ റെഡിയാ.
ആവുന്നു.
തേങ്ങ കൂടെ ഒന്ന് പോയി കിട്ടല്ലേ ഇങ്ങനെ.
ആ, ചെറുങ്ങനെ വേവ.
ഇനി ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ പോഷക സമൃദ്ധമായ വാഴക്കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ടേ. അപ്പം അച്ഛൻ ടേസ്റ്റ് ചെയ്ത് നോക്കുക. കുറച്ച് അച്ഛനോട്. എന്നുണ്ടച്ചാ?
നല്ല തന്നെ കുഴപ്പമുണ്ട്.
അല്ല തന്നെയാ? അതെയാ?
ആ, ഉപ്പെല്ലാം പാകമുണ്ട്.
ഉപ്പെല്ലാം ഭാഗത്ത് തന്നെയാ?
ഭാഗത്തല്ലേ.
അതെയാ?
എരിവുണ്ടച്ചാ, പച്ചമുളകിന്റെ എരിവ്,
പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയെല്ലാം ഇട്ടിനി.
കരിയാമ്പ്.
അതിന് രുചി കിട്ടുന്നുണ്ടാ?
ആ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ആ.
അപ്പം അച്ഛന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാക്കി ഇനി ചോറിന് കഴിക്കാം അല്ലേ?
ആ.
എന്നാൽ താറ്റ കൊടുത്ത അച്ഛൻ, താറ്റ കൊടുത്തേ, താറ്റ കൊടുത്തേ. ഓക്കെ.